Welcome to all. I am Satheesh Kumar, workshop instructor, K S E B sub engineer, meter reader തുടങ്ങി ടെക്നിക്കലായിട്ടുള്ള പരീക്ഷകൾക്ക് പി എസ് സി സ്ഥിരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും പാർട്ട് ട്വൽവ് ആണ് നമ്മളിന്നിപ്പോൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? നൂറ്റി അൻപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. What should be in the minimum clearance between two live conductors in L T O H lines? L T O H എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോ ടെൻഷൻ ഓവർഹെഡ് ലൈൻ എന്നാണ്, നമ്മുടെ പോസ്റ്റിലെ സപ്ലൈ ആണ്. അപ്പോൾ അതിന്റെ ഓപ്ഷൻസ് നോക്കാം. Thirty centimetre, twenty centimetre, forty five centimetre, sixty centimetre. നമ്മുടെ ആൻസർ തേർട്ടി സെന്റിമീറ്റർ ആണ്. നൂറ്റി അൻപത്തി ഏഴാമത്തെ question, which is the correct phase sequence in three phase supply? നമ്മുടെ ത്രീ ഫേസ് സപ്ലൈക്ക് ഒരു സീക്വൻസ് പറയുന്നത് എങ്ങനെയാണ്? മോട്ടറിൽ മറ്റൊക്കെ നമ്മൾ എഴുതിയിട്ടുള്ള ഒരു ആ ഫേസ് സീക്വൻസ് ഉണ്ട്, അല്ലെങ്കിൽ അതിന്റെ സീക്വൻസ് നമ്മുടെ ട്രാൻസ്ഫോമറിലായാലും അതിന്റെ ലിങ്കുകൾ എഴുതിയിരിക്കുന്ന സീക്വൻസ് ഉണ്ട്. ആ സീക്വൻസ് സീക്വൻസ് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം ഓപ്ഷൻസ്. എ എന്ന് പറയുന്ന option A U W V, U V W, V U W, W U V. പിന്നെ ആൻസർ എന്ന് പറഞ്ഞാൽ യു വി ഡബ്ല്യു എന്നാണ്. U one V one U V W one, U two V two W two എന്നുള്ള രീതിയിലാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ആൻസർ യു വി ഡബ്ല്യു. നൂറ്റി അൻപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. The starting winding of a single phase motor is placed in the dash. ഒരു സ്റ്റാർട്ടിംഗ് വൈൻഡിങ് ഒരു സിംഗിൾ ഫേസ് മോട്ടറിന്റെ, സാധാരണ സിംഗിൾ ഫേസ് മോട്ടറിന്റെ സ്റ്റാർട്ടിംഗ് വൈൻഡിങ് എവിടെയാണ് ഇരിക്കുന്നതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Rotor, stator, armature, field. ഇപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞാല് സ്റ്റേറ്ററിലാണ്. നമ്മുടെ വീട്ടിലെ പമ്പ് സെറ്റ് തന്നെ നോക്കിയാൽ മതി. വൈൻഡിങ് ഇരിക്കുന്ന അല്ല ബോഡിയിലാണ്, അകത്തിരിക്കുന്ന സ്റ്റഡ് മാത്രമാണ്, റോട്ടർ മാത്രമാണ് കറങ്ങും, അതിനകത്ത് വൈൻഡിങ് ഒന്നുമില്ല. ഓക്കെ, അപ്പൊ ആൻസർ is stator. നൂറ്റി അൻപത്തി ഒൻപതാമത്തെ question, in a shaded pole single phase motor the revolving field is produced by dash. ഒരു ഷെയ്ഡഡ് പോൾ സിംഗിൾ ഫേസ് മോട്ടോറിൽ റിവോൾവിംഗ് ഫീൽഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എവിടെയാണ്? ഈ ക്വസ്റ്റ്യൻ നമ്മൾ മുമ്പും ചോദിച്ചിട്ടുള്ളതാണ്, വേറൊരു രീതിയിലായിരുന്നു ചോദിച്ചതെന്നുള്ളതേ ഉള്ളൂ. മുൻപൊരു വീഡിയോയിലുണ്ടായിരുന്നു. Capacitor, regulator, shaded ring, winding. അപ്പൊ ആൻസർ നിങ്ങൾക്കറിയാം, ഷെയ്ഡഡ് റിംഗ്. ഓക്കെ, നൂറ്റി അറുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Double earth is essential for all. എന്താണെന്നാണ് ചോദിക്കുന്നത്? All switches, all M C Bs, all motors, all accessories. Answer എന്ന് പറയുന്നത് സ്വിച്ചസിന് എന്തായാലും എർത്ത് കൊടുക്കേണ്ട കാര്യമില്ല, സ്വിച്ച് ബോക്സിനോ അത്ര എർത്തിന്റെ ആവശ്യമുള്ളൂ. എം സി ബിക്കും എർത്ത് ചെയ്യേണ്ട കാര്യമില്ല, അത് ഫൈബർ ബോഡി പ്ലാസ്റ്റിക് ബോഡിയാണ്. പിന്നെ ആക്സസറീസ് എന്ന് പറയുമ്പോഴത്തേ അതിനകത്തൊരു സിംഗിൾ എർത്ത് നമ്മുടെ വീട്ടിലെ പ്ലഗ് പോയിന്റിൽ നിന്ന് കിട്ടുന്നുണ്ട്. മോട്ടോർ ആണ് നമ്മുടെ ആൻസർ. Answer is motors. നൂറ്റി അറുപത്തി ഒന്നാമത്തെ question, M C B is more reliable than dash. M C B ഏതിനേക്കാൾ reliable ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്? Switches, fuses, circuit breakers, power socket. ഇവിടെ സർക്യൂട്ട് ബ്രേക്കർ എന്നൊരു ക്വസ്റ്റ്യൻ കിടക്കുന്ന ഡൗട്ട് ഉണ്ടാവും. ഇല്ല, ഫ്യൂസിന് പകരമാണ് നമ്മൾ എം സി ബി യൂസ് ചെയ്യുന്നത്. മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. Answer is fuses.
നൂറ്റി അറുപത്തിരണ്ടാമത്തെ question, the capacity of a cell is measured in dash. ഒരു സെല്ലിന്റെ, നമ്മുടെ ബാറ്ററി എന്ന് പറയുന്ന സെല്ലിന്റെ കപ്പാസിറ്റി എങ്ങനെയാണ് മെഷർ ചെയ്യുന്നത് പറയുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. Watt hours, amperes, ampere hours, watts. ഇതും വേറൊരു രീതിയിൽ തന്നെ ഇതേ ക്വസ്റ്റ്യൻ ഇൻഡയറക്റ്റ് ആയിട്ട് വേറെ രീതിയിൽ ഉണ്ടായിരുന്നു. Answer is ampere hour. നൂറ്റി അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, to increase the ampere rating the cells are to be connected in dash. ഒരു സെല്ലുകളുടെ സെല്ലുകളുടെ നമ്മുടെ ആംബിയർ റേറ്റിംഗ്സ് കൂട്ടാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുക, പാരലായിട്ട് കണക്ട് ചെയ്യുക, സീരീസും പാരലായിട്ട് കണക്ട് ചെയ്യുക, പിന്നെ പാരലൽ സീരീസ് ആയിട്ട് കണക്ട് ചെയ്യുക. അപ്പോൾ അതിന്റെ ആൻസർ എന്ന് പറയുന്നത് പാരലൽ ആണ്. പാരലൽ ആകുമ്പോൾ വോൾട്ടേജ് സെയിം ആയിരിക്കും, കറണ്ട് റേറ്റിംഗ് കൂടിക്കൊണ്ടിരിക്കും. ഓക്കെ, അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, which element is used as a semiconductor material. ഈ ക്വസ്റ്റ്യന് മുമ്പ് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്, വേറൊരു മോഡലായിരുന്നു എന്ന് മാത്രം. ഓപ്ഷൻസ് നോക്കാം. Copper, plastic, brass, silicon. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് സിലിക്കൺ ആണ്. സിലിക്കണും ജെർമേനിയമാണ് നമ്മുടെ ഡയോഡുകളായിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ സിലിക്കൺ ആൻഡ് ആൻസർ, ബ്രാസും കോപ്പറും അല്ല, പിന്നെ പ്ലാസ്റ്റിക് കണ്ടക്ടർ അല്ല. ഓക്കെ, നൂറ്റി അറുപത്തി അഞ്ചാമത്തെ question, transistor has dash. Options നോക്കാം. ഒരു P N junction, one P N junction, two P N junction, three P N junction, four P N junction. Answer is two P N junction. Okay, അപ്പോ നൂറ്റി അറുപത്തി ആറാമത്തെ question, in a N P N transistor P region is called dash. ഒരു എൻ പി എൻ ട്രാൻസിസ്റ്ററിന്റെ പി റീജിയൻ എന്താണെന്നാണ് പറയുന്നത് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ answer collector, emitter, base, none of this. അപ്പോൾ ഒരു എൻ പി എൻ ട്രാൻസിസ്റ്ററിന്റെ പി റീജിയൻ വരുന്നത് കളക്ടർ ആണോ, എമിറ്റർ ആണോ, ബേസ് ആണോ, അത് ഇതൊന്നും അല്ലേ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Answer is base. നൂറ്റി അറുപത്തി ഏഴാമത്തെ ചോദ്യം, a transistor is a dash operated device. ഒരു ട്രാൻസിസ്റ്റർ എന്ത് ഇതിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ഡിവൈസ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Options current, voltage, both voltage and current, none of these. Voltage ഉണ്ട്, കറണ്ട് ഉണ്ട്, രണ്ടും കൂടെ ഉണ്ട്, നൺ ഓഫ് these ആണ്. ആൻസർ കറണ്ട് ഓപ്പറേറ്റഡ് ആണ്. നൂറ്റി അറുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, rectifier circuit depends on the operation of dash. ഒരു റെക്ടിഫയർ സർക്യൂട്ട് അതിന്റെ ഓപ്പറേഷൻ ഡിപ്പെൻഡ് ചെയ്യുന്ന എന്തിനെയാണെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Resistance, diode, transistors, coils. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഒരു റെക്ടിഫയർ ചെയ്യുമ്പോൾ അതിനകത്ത് ഒരു ലോഡ് റെസിസ്റ്റൻസ് എക്സ്ട്രാ അക്രോസ് ആയിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ പലർക്കും അങ്ങനെ ഒരു ഡൗട്ട് വരാം. ഒന്നുമല്ല, അതിന്റെ ഡയോഡിനെ ഡിപ്പെൻഡ് ചെയ്യാണ്ടിരിക്കുന്നത്. Answer is diode. നൂറ്റി അറുപത്തി ഒൻപതാമത്തെ question, ripple frequency in a full wave rectifier is dash. ഒരു ഫുൾ വേവ് റെക്ടിഫയറിന്റെ റിപ്പിൾ ഫ്രീക്വൻസി എങ്ങനെ ആയിരിക്കും എന്നാ ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് സാധാരണ input F input, two F input, അതായത് ഡബിൾ ആണോ ട്രിപ്പിൾ ആണോ ഫോർ ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ടു എഫ് ആണ്. അതായത് ആ നെഗറ്റീവ് സൈക്കിളുകൾ മുകളിലേക്ക് വരും. അപ്പോൾ രണ്ട് പോസിറ്റീവ് ഹാഫുകൾ അല്ല പോസിറ്റീവ് ഹാഫുകൾ ചേർന്ന് ഫുൾ വേവ് ആയിട്ട് മാറും അല്ലെ. അപ്പോൾ answer is two F input. നൂറ്റി എഴുപതാമത്തതും ഈ വീഡിയോയിലെ അവസാനത്തെയും ക്വസ്റ്റ്യൻ ആണ്. When load current increases as the ripple voltage is dash. ഒരു ലോഡ് കറണ്ട് ഇൻക്രീസ് ചെയ്യുമ്പോൾ റിപ്പിൾ വോൾട്ടേജിന് എന്ത് സംഭവിക്കുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്ന. ഓപ്ഷൻസ് നോക്കാം. Increases, decreases, doubles, multiplies. അപ്പോൾ ഇൻക്രീസ് ചെയ്യുകയാണോ അത് ഡിക്രീസ് ചെയ്യുകയാണോ അത് ഡബിൾ ആവുകയാണോ മൾട്ടിപ്ലൈ ചെയ്യുകയാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഡബിൾ ഒരിക്കലും ആവത്തില്ല. പകരം എന്താ ആൻസർ എന്ന് പറയുന്നത്? ഇൻക്രീസസ്. ഓക്കെ, അപ്പോ പന്ത്രണ്ടാമത്തെ പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഫസ്റ്റ് കാണുന്ന ഫോൺ സ്ലൈഡിലെ ഫോൺ നമ്പേഴ്സിലോ അല്ലെങ്കിൽ കമന്റ് ബോക്സിലോ കൂടെ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വളരെയേറെ വിലപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇതേ കാറ്റഗറിയിൽ പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഈ ക്വസ്റ്റ്യൻസും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ thank you.